ഇവനെന്നാ അമ്പലത്തിൽ പോയിട്ട് കുറിയലും തൊട്ട് വരുന്ന നന്നാവും തീരുമാനിച്ചാ?
അച്ഛാ, ജീവിതത്തിൽ കുറച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാവരും ഓരോരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളും എന്തെങ്കിലും എടുക്കണ്ടേ അച്ഛാ? ഇതാണ് അച്ഛൻ്റെ പുതിയ ജീവിതം. സോറി അച്ഛാ, ടൈമിങ്ങിൽ ചെറിയൊരു പ്രശ്നം.
അത് ശരിയാ, നിന്റെ അല്ല എൻ്റെ ആണെന്ന് മാത്രം.
അടുത്തതിൽ ശരിയാവും.
ഇതിനപ്പുറ കടന്നവനാണീ KK Jose.
അമ്മ നിലവിളക്കെടുക്കാൻ പോയതാ. കുറച്ച് വിനയം വിതറി അങ്ങോട്ട് നിന്നു, ഇപ്പൊ വരും. അതെ, ഓവറാക്കണ്ട കേട്ടാ.
നിനക്ക് ഞാൻ
സ്റ്റെയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി.
അമ്മേ!
അമ്മയല്ലടാ കൊമ്മ. എന്റെ പുതുജീവിതല്ല, എന്റെ അവസാനത്തെ ജീവിതാടാ.
മനുഷ്യനെ നന്നാവനെ സമ്മതിക്കൂലേ?
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
ഒന്ന് പറയാച്ചാ. പറയാച്ചാ.
ഒറ്റക്ക് ആഘോഷിച്ചല്ലേ, അനുഭവിക്ക്.
യൂട്യൂബ് ബ്രൂട്ടസ്. അതെ, ആദ്യ സൂചന എന്നുള്ളതിൽ ചൂല് വന്നു. ഇനി വരാനുള്ളത് ചെരവയാണ്.
ചെരവയാ?
ആ, അതുകൊണ്ട് നമുക്ക് എസ്കേപ്പ് ആവാം.
ചേട്ടാ, നമ്മളെ ബൊക്ക.
ബൊക്കല്ലടി ചക്ക. എനിക്ക് ആ ബൊക്ക വേണേ എന്റെ ബോധം വേണം. പോടിക്കോട്ട്.
എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.